ചൈനയുടെ ഏറ്റവും പുതിയ മെഗാ ഡാം പദ്ധതിയെക്കുറിച്ച് കേട്ടിരുന്നില്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന നൂറ്റി എഴുപത് ബില്യൺ ഡോളറിൻ്റെ ഈ അതിമഹത്തായ പദ്ധതി യാർലുങ് സാങ്പോ നദിയിൽ നിർമ്മിക്കാനാണ് ചൈനയുടെ പദ്ധതി. ഈ നദി ഇന്ത്യയിലും ബംഗ്ലാദേശിലും എത്തുമ്പോൾ ബ്രഹ്മപുത്ര എന്ന പേര് സ്വീകരിക്കുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനാഡിയായി മാറുന്നു. ഈ പദ്ധതി ചൈനയ്ക്ക് സുരക്ഷിതമായ ഊർജവും സാമ്പത്തിക വളർച്ചയും വാഗ്ദാനം ചെയ്യുമ്പോൾ അയൽരാജ്യങ്ങളായ ഇന്ത്യക്കും ബംഗ്ലാദേശിനും വലിയ തലവേദനയായി മാറും. ചൈനയുടെ പ്രധാനമന്ത്രി ലീ കിയാങ് കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഈ പദ്ധതിയുടെ ശിലാസ്ഥാപനം പ്രഖ്യാപിച്ചപ്പോൾ ചൈനയിലെ നിർമ്മാണ എഞ്ചിനീയറിംഗ് ഓഹരികൾ കുതിച്ചുയർന്നിരുന്നു. ഈ പദ്ധതി ബ്രിട്ടന്റെ വാർഷിക വൈദ്യുതി ഉപയോഗത്തിന് തുല്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ടിബറ്റൻ പീഠഭൂമിയിൽ നിന്ന് രണ്ടായിരം മീറ്റർ താഴ്ചയിലേക്ക് യാർലുങ് സാങ്പോ നദി ഒഴുകുന്ന അമ്പത് കിലോമീറ്റർ നീളമുള്ള ഒരു പ്രദേശത്താണ് അഞ്ച് ഡാമുകളായി ഈ മെഗാ ഡാം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതുകളോടെ വൈദ്യുതി ഉൽപ്പാദനം ആരംഭിക്കാമെന്നാണ് ചൈനയുടെ വാഗ്ദാനം. എന്നാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ, നിർമ്മാണ രീതികൾ, സാങ്കേതിക വിശദാംശങ്ങൾ, പാരിസ്ഥിതിക ആഘാതം ഇതുവരെയും ചൈന പുറത്തുവിട്ടിട്ടില്ല. ഈ അവ്യക്തത തന്നെയാണ് അയൽരാജ്യങ്ങളിലെ ആശങ്കകൾക്ക് പ്രധാന കാരണം. ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലെ അരുണാചൽ പ്രദേശിനും ബംഗ്ലാദേശിനും ജലസേചനം, ജലവൈദ്യുതി, കുടിവെള്ളം എന്നിവയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അരുണാചൽ പ്രദേശിൻ്റെ മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയത് ഈ ഡാം നദിയുടെ എൺപത് ശതമാനം വെള്ളവും വറ്റിച്ചേക്കാമെന്നാണ്. ഇത് അരുണാചലിലെ കൃഷിയെയും ജനജീവിതത്തെയും ഗുരുതരമായി ബാധിക്കും. കൂടാതെ താഴെ അസമിലേക്ക് വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൊളംബിയ സർവകലാശാലയിലെ പ്രൊഫസർ മൈക്കൽ സ്റ്റെക്ലർ പറയുന്നത് ഈ ഡാം നദിയിലൂടെ ഒഴുകുന്ന പോഷകങ്ങൾ അടങ്ങിയ അവശിഷ്ടങ്ങളുടെ അളവ് കുറയ്ക്കുമെന്നാണ്. ഈ അവശിഷ്ടങ്ങൾ താഴ്വരകളിലെ കൃഷിക്ക് അത്യന്താപേക്ഷിതമായ പോഷകങ്ങൾ വഹിക്കുന്നുണ്ട്. ഇന്ത്യ ചൈന അതിർത്തിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ യുദ്ധം നടന്ന ഒരു പ്രദേശം കൂടിയാകുമ്പോൾ ചൈന ഈ ഡാമിനെ ഒരു ജല ആയുധമായി ഉപയോഗിക്കുമോ എന്ന ഭയവും നിലനിൽക്കുന്നുണ്ട്. സയനാംഷു മോദക്കിൻ്റെ അഭിപ്രായത്തിൽ ബ്രഹ്മപുത്രയിലെ ജലത്തിൻ്റെ ഭൂരിഭാഗവും ഹിമാലയത്തിന് തെക്കുള്ള മൺസൂൺ മഴയിൽ നിന്നാണ് വരുന്നത്, ചൈനയിൽ നിന്നല്ല. റൺ ഓഫ് the river എന്ന രീതിയിലാണ് ഈ ഡാം നിർമ്മിക്കുന്നതും. അതിനാൽ നദിയുടെ സ്വാഭാവിക ഒഴുക്കിനെ ബാധിക്കില്ല എന്ന വാദവുമുണ്ട്. എന്നിരുന്നാലും ഇന്ത്യ ഈ നദിയിൽ സ്വന്തമായി രണ്ട് ഡാമുകൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. അരുണാചലിലെ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ജിഗാവാട്ടിൻ്റെ ഒരു ഡാം ഇന്ത്യയുടെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായി മാറിയേക്കാം. ചൈനയുടെ ഈ പദ്ധതിയുടെ പാരിസ്ഥിതിക സുരക്ഷാ വെല്ലുവിളികളും ചെറുതല്ല. ഡാം നിർമ്മിക്കുന്ന പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ളതാണ്. ഉരുൾപൊട്ടൽ, മഞ്ഞുരുകൽ, കൊടുങ്കാറ്റ് എന്നിവയ്ക്കും ഈ മേഖല പ്രവണമാണ്. ഈ വർഷം ആദ്യം ടിബറ്റിലുണ്ടായ ഒരു വിനാശകരമായ ഭൂകമ്പം ഈ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. സമീപത്തെ ഒരു ചെറിയ ജലവൈദ്യുത പദ്ധതിക്ക് പോലും ഉയർന്ന ഉയരത്തിലെ എഞ്ചിനീയറിംഗ് വെല്ലുവിളികളും കഠിനമായ ശൈത്യവും കാരണം വർഷത്തിൽ നാല് മാസം മാത്രമേ ചൈനയ്ക്ക് ഈ ഡാമിൻ്റെ പണിയെടുക്കാൻ കഴിയുകയുള്ളൂ. ജലവിഭവങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പുതിയതല്ല. പാകിസ്ഥാൻ ഇന്ത്യ മേഖലയിലെ തർക്കങ്ങൾ ഏറെ പഴയതുമല്ല. ഈജിപ്തും എത്യോപ്യയും തമ്മിൽ നൈൽ നദിയിലെ ഒരു ഡാം പദ്ധതിയെ ചൊല്ലി വർഷങ്ങളായി തർക്കം നിലനിൽക്കുന്നു.
ഇത്തരം വിവാദങ്ങൾ അതിർത്തി കടന്നുള്ള നദികളുടെ കാര്യത്തിൽ സ്വാഭാവികമാണ്. എന്നാൽ ചൈനയുടെ ഈ പദ്ധതി അതിൻ്റെ വൻതോതും അവ്യക്തതയും കാരണം വലിയ ആശങ്കകളാണ് സൃഷ്ടിക്കുന്നത്. ചൈനയുടെ ഈ മെഗാ ഡാം പദ്ധതി ഊർജ്ജോൽപാദനത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും വഴിയൊരുക്കുമെങ്കിലും അതിർത്തി കടന്നുള്ള ജലസുരക്ഷ, പരിസ്ഥിതി ആഘാതം, ആ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ശക്തമായിട്ടാണ് ഉയർത്തുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും ഈ പദ്ധതിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്.